പറയട്ടെ, അവന്റെ പേര് എല്ലാവരുടെയും, അവന്റെ പേര് ഷറഫ് അലി എന്നാണ്.
ഉം.
അവൻ കാസർഗോഡുകാരനാണ്.
ഉം. ഉം.
അവൻ എനിക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഫ്രണ്ടായത്.
ഉം.
ഇൻസ്റ്റഗ്രാം വഴിയാണ് അവൻ എനിക്ക് പരിചയം.
ഉം.
അപ്പൊ ഒരു 6 മാസത്തോളം എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം എന്നെ സപ്പോർട്ടായിട്ട് 6 മാസത്തോളം ഇനി ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഇപ്പം ആ സമയം തൊട്ട് ഉം. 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 ഉം.
അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് അത് ഇട്ടത്.
ഹായ് എവരിവൺ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരു പുതിയ കഥകളുമായി അവൾ വരികയാണ്. ആരാണവൾ? എല്ലാവർക്കും മനസ്സിലായി കാണും, ഷാജിത ഷാജി. കഴിഞ്ഞ ദിവസം നമ്മൾ ഷാജിദയുടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ പോയി കാണുക. അപ്പം സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പുള്ളിക്കാരി കല്യാണം കഴിച്ചു. ഞാനൊന്ന് ചുരുക്കി പറയാം, ജസ്റ്റ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. പുള്ളിക്കാരി കല്യാണം കഴിച്ച 5 മക്കളുടെ ഉമ്മയാണ്. അപ്പൊ ഭർത്താവ് ഒരു ബിസിനസ് പൊളിഞ്ഞ് ആകെ ഇതായതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഈ മക്കളെയും കൊണ്ട് ആകെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന സമയത്താണ് ഇവർക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് വിചാരിച്ച് ഇവര് യൂട്യൂബ് ചാനൽ തുടങ്ങി. എന്നിട്ട് ഇവര് ഭർത്താവ് മരിച്ച കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ചെയ്തു. അതൊക്കെ വേറെ യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്ത് അങ്ങനെ ഫുൾ എല്ലാവരും കണ്ട് സഹതാപമൊക്കെ ആയി. പുള്ളിക്കാരി നല്ല രീതിയിൽ ചാനൽ ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ചാനൽ ഓക്കെ ആയി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇവരുടെ ഭാവത്തിലൊക്കെ മാറ്റം വന്നു. ഇവര് ഭയങ്കര കൂടുതൽ കാശൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പാവത്തിന് അയ്യോഭാവിയായിരുന്ന പുള്ളിക്കാരി നല്ല രീതിയിലൊക്കെ ആകാൻ തുടങ്ങി. ഭയങ്കര അഹങ്കാരത്തോടെയും ദേഷ്യത്തോടെയും ഒക്കെ സംസാരിക്കാൻ തുടങ്ങി. ആരെങ്കിലും മോശം കമന്റ് ഇട്ടാൽ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരി വിവാഹിതയായി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി മഹർ ഇതാണ് എന്റെ പിന്നെ താലിമാല എന്നൊക്കെ പറഞ്ഞിട്ട് മഹർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്ത് അത് പോരാഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഇതിലും പോസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ കുറെ ഇത് പയ്യനുമായിട്ട്, പയ്യന് 26 വയസ്സേ ഉള്ളൂ, അത് ഓർക്കണം. 26 വയസ്സുള്ള ഒരു പയ്യനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്ത്, അതല്ലാണ്ട് പിന്നെ പുള്ളിക്കാരി അങ്ങനെ ഇവര് കറങ്ങാൻ പോകുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ആൾക്കാരെ അത് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പിന്നെ കുറെ ഇന്റർവ്യൂകളൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ കല്യാണം കഴിച്ചു, പിന്നെ എന്റെ ഭർത്താവിന് 26 വയസ്സാണ്, എനിക്ക് കുഴപ്പമില്ല, ആൾക്കാർക്ക് എന്താണ്, എനിക്ക് 32 വയസ്സുണ്ട്, പിന്നെ അവനിക്ക് അത്രയേ ഉള്ളതെന്ന് പറഞ്ഞ് ആൾക്കാർക്ക് എന്താണ്, ഞാനല്ലേ ജീവിക്കുന്നത്, എനിക്കില്ലാത്ത പ്രശ്നം എന്തിനാ നാട്ടുകാർക്ക്, അല്ലെങ്കിൽ അവനിക്കില്ലാത്ത പ്രശ്നം എന്തിനാ നാട്ടുകാർക്ക് എന്ന് പറഞ്ഞ് ഭയങ്കര ഡയലോഗിടിയും ഭയങ്കര ഇതൊക്കെയായിരുന്നു. അതൊക്കെ ഓക്കെ, അതെല്ലാം കഴിഞ്ഞു. പിന്നെ വന്നിട്ട് പറയുവാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. ഇവര് വന്നിട്ട് പിന്നെ പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അത് ഞാൻ ആൾക്കാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ആൾക്കാര് പിന്നെ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ഒരുപാട് പേര് അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുവാണെന്ന് ഭർത്താവ് മരിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുവാണെന്ന് പറഞ്ഞ് കുറെ പേര് മോശമായിട്ട് സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്നൊരു രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചെന്ന് കള്ളം പറഞ്ഞത്, അപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ചെയ്തു. അതൊക്കെ ഞാൻ കറക്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും പുള്ളിക്കാരി രംഗത്തേക്ക് വന്നിരിക്കുകയാണ് ഒരു ഇന്റർവ്യൂ ആയിട്ട്. അങ്ങനെ പിന്നെ ആ വീഡിയോയുടെ അവസാനം അവർ പറഞ്ഞു നിർത്തിയത്, ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് കാര്യം, അത് ഉടനെ വരും, നിങ്ങൾക്ക് നാളെ അത് അറിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ്. ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് എനിക്ക് ആ വീഡിയോ റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം.
രണ്ടാം വിവാഹം ഒന്നും കഴിക്കുന്നത് ഒരു തെറ്റല്ല.
അല്ല,
പക്ഷേ ഷാജിദ അത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേന് അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
ഭയങ്കര.
അപ്പൊ ആ അവതാരക ചോദിച്ചത് കേട്ടില്ലേ, ആര് കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, ഷാജിദാത്ത രണ്ടാം കല്യാണം കഴിച്ചപ്പോഴത്തേക്കും കുഴപ്പമായി. ആരാ ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? ബാക്കിയുള്ളവരാണോ? കൂടുതൽ ആളുകളും ഷാജിദയോട് സെക്കൻഡ് മാരേജിന് സപ്പോർട്ട് ചെയ്യുവാണ് ഉണ്ടായത്. അല്ലാതെ ആരും വേണ്ടാന്നോ അല്ലെങ്കിൽ ആരും എതിർത്തോ ഒന്നുമല്ല സംസാരിച്ച്, സപ്പോർട്ട് ചെയ്തായിരുന്നു സംസാരിച്ചത്. ഇവിടെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷാജിദാത്ത രണ്ടാമത് കല്യാണം കഴിച്ചതല്ല ഇവിടുത്തെ പ്രശ്നം. അത് അവർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവരിങ്ങനെ തലയാട്ടിയാട്ടി നിൽക്കുന്നത്. രണ്ടാം കല്യാണം കഴിച്ചത് കൊണ്ടല്ല അവിടെ പ്രശ്നം, അവിടെ വേറെ കുറച്ച് കാര്യങ്ങളാണ് പ്രശ്നമായിട്ട് വന്നത്. കുറെ കഥകളുമായിട്ട് വരുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു തവണ പറയുന്നതല്ല പിന്നെ പറയുന്നത്, അത് അല്ല അതിനേക്കാളും അപ്പുറത്താണ് വേറെ പറയുന്നത്. അങ്ങനെ പല കഥകളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ദേഷ്യം വരും. ഷാജിദാത്തയുടെ കഥകളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർ എന്റെ ചാനലിൽ കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് പോയി കാണാം. എന്തായാലും നല്ല അടിപൊളി കഥകളാണ്. അപ്പൊ വേറൊരു കഥ എന്ന് പറയുന്നത് പിന്നെ റൌഫ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരന്റെ അടുത്ത് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് 40-43 മൂവായിരം രൂപയോളം പുള്ളിക്കാരന്റെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം ഷറഫ് അലി എന്ന് പറയുന്ന ഒരു പയ്യനോടൊപ്പം കറങ്ങലും യാത്ര പോകലും ടൂർ പോകലും ഒക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാരും കണ്ടിട്ടുണ്ട്. കുറെ ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നു, റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനുമായിട്ട് പോവുക വരുന്ന വയനാടൊക്കെ ടൂർ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഷാജിദയുടെ രണ്ടാം വിവാഹം വിവാദമായി മാറുന്നത്. ഒരുത്തനെ കല്യാണം കഴിക്കാവെന്നും പറഞ്ഞ് പറ്റിച്ച് കാശും വാങ്ങിച്ച് തേച്ചതിന് ശേഷം രണ്ടാമത് ഒരുത്തന്റെ കൂടെ കറങ്ങാൻ പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഉണ്ട്, ഈ ഒരു ഇന്റർവ്യൂവില്, ആ ഇന്റർവ്യൂവില് ഷാജിദ മഹർ വാങ്ങാൻ കാശ് കൊടുത്തെന്നും പറഞ്ഞ് പിന്നെ പൈസ വാങ്ങിച്ച കാര്യമോ അങ്ങനെയുള്ള കാര്യം റൌഫിന്റെ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് റൌഫിന്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഷാജിദ അയാൾക്ക് അയച്ച വോയിസ് ക്ലിപ്പും ഈ പിന്നെ മഹർ വാങ്ങിക്കാൻ കാശ് കൊടുത്ത കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു ഈ ഇന്റർവ്യൂ കൊടുക്കുമ്പോ. ഇത് കൊടുത്തതിന് മുന്നെയാണ് സംഭവങ്ങളെല്ലാം പുറത്തു വന്നത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ താത്ത സംഭവങ്ങളൊക്കെ മുക്കി നൈസായിട്ട്, ഒന്നും പറഞ്ഞില്ല, മിണ്ടാണ്ടിരുന്നേക്കാന്ന് പറഞ്ഞ പുള്ളിക്കാരി അങ്ങ് നൈസായിട്ട് ഇന്റർവ്യൂ കൊടുക്കുകയാണ്. പുള്ളിക്കാരി ആ പഴയ കഥ തന്നെ പറയുന്നോണ്ടിരിക്കുക. ആൾക്കാരുടെ ശല്യം എന്ന് വെച്ചാൽ ഓരോ നെഗറ്റീവായിട്ട് വരുന്നവരുടെ കാര്യം പറഞ്ഞ് സഹിക്ക വയ്യാതെ മഹർ കല്യാണം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു, മഹർ ഇട്ടു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വന്നതാണെന്നൊക്കെ അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇവിടെ എന്തായാലും കണ്ടു നോക്കാം.
അപ്പൊ ഈ പ്ലാൻ എപ്പോഴാണ് ഇട്ട് തുടങ്ങുന്നത്?
ഈ പ്ലാനോ
അതായത് കല്യാണം എന്നുള്ളൊരു നാടക പ്ലാൻ.
അത് ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ.
ഉം.
ഒരു കല്യാണത്തിന്റെ ആ ഒരു വീഡിയോ അതന്നെ ഇങ്ങനത്തെ കമന്റ്സുകൾ കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പ്രഷർ കയറിയിട്ട് ഞാൻ ചെയിൻ ഫസ്റ്റ് മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ചെയിൻ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ കുറേ കമന്റ്സുകൾ കണ്ടു. അപ്പൊ ഞാനൊരു ബസ്സിലിരുന്ന് ഞാൻ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ പെട്ടെന്നൊരു ഷോർട്സ് ഇട്ടു.
ഉം.
ഇനി ആരും എന്നെ വിധവ അങ്ങനെ ഇങ്ങനെ എന്നുള്ളത് പറയണ്ട, എന്റെ കല്യാണം കഴിഞ്ഞ് ഓൾറെഡി ഉറപ്പിച്ചു, നിക്കാഹ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഷോർട്സ് ഇട്ടു.
ഉം.
അത് ഇടേണ്ട താമസം അതെടുത്തു.
ഉം. ഉം.
ആ ഷോർട്സ് എടുത്തിട്ട് പിന്നെ അടുത്ത് ഷാജിദ കല്യാണം കഴിച്ചു എന്നുള്ള ആ ഒരു ഇതായി. അത് ശരിക്കും പറഞ്ഞ ഒരു 2 വീക്ക് അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ ഈ സംഭവം എടുത്തിട്ടിട്ട്.
ഉം.
അത് ശരി, പറഞ്ഞു കേട്ടില്ലേ, വിധവ എന്നുള്ള വിളി കേട്ടിട്ട് പെട്ടെന്ന് പ്രഷർ കയറി പറഞ്ഞു പോയതാണെന്നത്. ആദ്യം പറഞ്ഞത് എന്തോ, ഇവര് ആൾക്കാരൊക്കെ ഈ മോശം ഇതുമായിട്ട് വരുന്ന അപ്രോച്ചുമായിട്ട് വരുന്ന അല്ലെങ്കിൽ കുറെ പിന്നെ ഇതെന്താ ഇവര് തന്നെ പറഞ്ഞ കാര്യമാണ്, പ്രപ്പോസലൊക്കെ വരുന്നുണ്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞ ഓരോരുത്തരൊക്കെ വരുന്ന അതിന്റെയൊക്കെ ഒരു പിന്നെ പ്രഷർ കാരണം മഹർ കാണിച്ചിട്ട് കല്യാണം കഴിഞ്ഞെന്നൊക്കെ ചുമ്മാ പറഞ്ഞാന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, വിധവ എന്നുള്ള വിളിയുടെ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ചെയ്തതാണെന്ന്. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാവോ? അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, രണ്ടിടത്തും കിടന്ന് ഇങ്ങനെ കളിക്കുവോ? എന്തുവാ ഇത്? സത്യം പറഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 26 വയസ്സുള്ള ഷറഫ് അലി എന്ന് പറയുന്ന കാസർഗോഡുകാരനുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞത് എന്തിന്? പിന്നെ ഷറഫ് അലി എന്ന് പറഞ്ഞ് പിന്നെ കാസർഗോഡുകാരൻ എന്ന് പറയുന്നത് ഞങ്ങൾ കറങ്ങാൻ പോയി എന്ന് പറയുന്നത് ഇതൊക്കെ എന്തിനു പിന്നെ വന്ന് പറഞ്ഞത്? അങ്ങനെ അത് ബാക്കിയെല്ലാം മറച്ചു വെച്ചിട്ട് ഇത് മാത്രം കല്യാണം കഴിഞ്ഞെന്ന് മാത്രം പറഞ്ഞ പോയി ഡീറ്റെയിൽസ് സഹിതം പറയുന്നത് എന്തിനാ? അതും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോയും ചെയ്തു. 26 വയസ്സുള്ള ചെറുക്കനെ കല്യാണം കഴിക്കുന്നതിന് എന്താ കുഴപ്പം? ഞാൻ കല്യാണം കഴിക്കുന്നതിന് എന്താ കുഴപ്പം? അവനിക്കും കുഴപ്പമില്ല, പിന്നെന്തിനാ നിങ്ങൾക്ക് എന്താ കുഴപ്പം? അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഓവറായിട്ട് വന്ന് റിയാക്ട് ചെയ്യുകയും ചെയ്തു. ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
പറയട്ടെ, അവന്റെ പേര് എല്ലാവരും, അവന്റെ പേര് ഷറഫ് അലി എന്നാണ്.
ഉം.
അവൻ കാസർഗോഡുകാരനാണ്.
ഉം. ഉം.
അവൻ എനിക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഫ്രണ്ടായത്, ഇൻസ്റ്റഗ്രാം വഴിയാണ് അവൻ എനിക്ക് പരിചയം.
ഉം. ഉം.
അപ്പൊ ഒരു 6 മാസത്തോളം എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം എന്നെ സപ്പോർട്ടായിട്ട് 6 മാസത്തോളം ഇക്ക മരിച്ചിട്ട് ഒരു 6 മാസം കഴിഞ്ഞ് അവൻ എന്നെ പരിചയപ്പെട്ടു.
ഇപ്പം ആ സമയം തൊട്ട് ഉം. ഉം.
അപ്പൊ എനിക്ക് ഫുള്ള് അവൻ സപ്പോർട്ടാണ്.
ആഹാ.
അവൻ സപ്പോർട്ടായിട്ട് ഇക്ക മരിച്ചതിന് ശേഷം ഫുൾ സപ്പോർട്ടായിട്ട് ഇപ്പൊ ഏകദേശം ഒരു 6 മാസത്തോളം അവൻ നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
ഇക്ക മരിച്ചു കഴിഞ്ഞാണോ? ഉം. ഉം.
അപ്പൊ എന്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളിനെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോ കുറച്ചുകൂടി ബെറ്റർ ആവുമല്ലോ. കാരണം വേറെ ഏതോ ഒരാളിനെ നമ്മൾ എടുത്തിടുന്നതും നമുക്ക് അറിയുന്ന ഒരാളിനെ, പിന്നെ ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് അത് ഇട്ടത്.
ഉം. ഉം.
പക്ഷെ ഇത്രയ്ക്ക് മോശം കമന്റ്സ് അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഇതാവും. പക്ഷെ ഞാൻ ഒരിക്കലും അവനാണ് എന്റെ കല്യാണം കഴിച്ചത് ഞാൻ ഇവിടെ പറയുന്നില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങൾക്കൊക്കെ ഇടുമ്പോ ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇനി പുള്ളിക്കാരനായിരിക്കും. കാര്യം വയനാട് പോയ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ആർക്കാണേലും മനസ്സിലാവും ഇവനായിരിക്കും കെട്ടിയതെന്ന്. അത് സ്വാഭാവികമാണ്. കാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവര് മിണ്ടാതിരുന്നതിന്റെ കാര്യം എന്താ? അപ്പൊ അവനാണെന്ന് തന്നെ വിചാരിച്ചോട്ടെ എന്ന് പറഞ്ഞല്ലേ മിണ്ടാണ്ടിരുന്നത്. ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ടല്ലോ അവനെ എന്ത് വല്ലോരെയും എടുത്തിടുന്നതിലും ഭേദം നമ്മള് അത്രയും പിന്നെ അടുപ്പമുള്ള ഒരാളെ ഇടുന്നില്ലേ നല്ലേന്നൊക്കെ പറഞ്ഞാൽ അവരും ഇപ്പത്തെ കിടന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഇവർക്ക്? ഇവര് ഒരു നുണ പറയാൻ മറ്റൊരു നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? എന്തോ ഒരു നുണകൾ കൊണ്ടൊരു കൊട്ടാരം തന്നെ അവര് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരാളെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? ഇനി ഇവർ ഓരോ കാര്യങ്ങളുമായിട്ട് വന്നിട്ട് നമ്മൾ എങ്ങനെ വിശ്വസിക്കും? കാര്യം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
ഉം ഉം. അപ്പൊ ശരിക്കും ഈ ഇപ്പൊ ഇതൊരു ഡ്രാമ ആയിരുന്നുള്ളത് ഇപ്പൊ തുറന്നു പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് ആദ്യം ഒരു പേരോ കാര്യങ്ങളോ ഒന്നും വെളിപ്പെടുത്താതിരുന്നത്? കാരണം ഒരു ഉം.
അല്ല, അവന്റെ ഇമേജ് പോണ്ടെന്ന് പറഞ്ഞിട്ടാണ് വെളിപ്പെടുത്താണ്ടിരുന്നത്.
ഉം ഉം.
കാരണം അവനിക്കൊരു ഇമേജ് ഉണ്ടല്ലോ, അവന്റെ കുടുംബം കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം.
നമ്മളൊരു കളിക്ക് നിന്നിട്ട് അവന്റെ ഒരു ഇത് പോവണ്ടെന്ന് പറഞ്ഞിട്ടാണ് പേര് പറയാണ്ടിരുന്നതും അവന്റെ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് നാട് ഏതാന്നൊക്കെ പറയാണ്ടിരുന്നത്.
അവസ്ഥ. എന്നിട്ടിപ്പൊ ഷറഫലിയുടെ അവസ്ഥ എന്താണ്? ഇമേജ് ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇതൊക്കെ ഇടുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അവരും അറിയുമല്ലോ എല്ലാം. എന്തായാലും ഇപ്പൊ ഷറഫലിയുടെ കാര്യം എന്താ ഏതാന്നൊക്കെ ഇപ്പം പടച്ചോനറിയാം.
സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം.
അവർ ഫസ്റ്റ് ഞാനും മക്കളും കൂടിയിട്ടുള്ള ടൈമിൽ ഇവര് കല്യാണം കഴിക്കില്ലേ കല്യാണം കഴിക്കില്ലേ എന്നുള്ള കമന്റ്സ് ആണ് കൂടുതലിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പൊ എനിക്ക് കല്യാണത്തിന്റെ കാര്യത്തിലേക്ക് എത്തിയപ്പോ ഇവർക്ക് ഞാൻ കല്യാണം കഴിക്കുന്നത് തെറ്റായി തോന്നി.
അത് നല്ല രീതിയിലല്ലേ ചോദിച്ചിരുന്നത്? ഉം.
കല്യാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോ ഞാനതൊരു എനിക്ക് നല്ല ആള് വന്നാൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോ ഇവര് വേറെയുള്ള അപ്പൊ അവരുടെ കമന്റ്സ്, ഓ ഇവള് ഈ 5 മക്കളെ ഇട്ടിട്ട് കല്യാണം കഴിക്കാനുള്ള ആ ഒരു ഇതിലായി.
ഉം. ഉം.
അപ്പൊ ഇവരെന്തിനാ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു തീരുമാനം എടുത്താൽ അപ്പൊ വേറൊരു ഇങ്ങനത്തെ കമന്റ്സുകൾ വരാൻ തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഓ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു, അങ്ങനെയുള്ള കുറച്ച് കമന്റ്സുകൾ വരാൻ തുടങ്ങി. അതാണ് മൊത്തത്തില് മാറി മാറിയിട്ട് ഇവര് സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്.
അപ്പൊ ആ മനസ്സിലായി.
ഇപ്പൊ ഇവര് പറഞ്ഞ എനിക്ക് അഹങ്കാരം ഉണ്ട്, എനിക്ക് പൈസ വരാൻ തുടങ്ങി, ലക്ഷങ്ങൾ വരാൻ തുടങ്ങി, അപ്പൊ അവളുടെ അഹങ്കാരം അവൾ കാണിക്കാൻ തുടങ്ങി.
പക്ഷെ ഉം.
നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സ് ആണ് നമ്മളെ ഇങ്ങനെ ആക്കി തീർത്തത്.
പക്ഷെ ഞാൻ
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, എല്ലാ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇങ്ങനെ ആക്കി തീർത്തത്. എന്ത് പറയാ, ഇങ്ങനെയൊക്കെ ആക്കിയത് നമ്മളാണെന്നാണ് പറയുന്നത്. ഇല്ല ജസ്റ്റ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ, വേറൊരു കാര്യം. പക്ഷെ ഈ ഓരോ ഫണ്ട് അയച്ചു കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്രയും എന്താ 1 ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബർ ഉണ്ട് പുള്ളിക്കാരിക്ക്. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആണ് ഇവളെ ഇങ്ങനെ ആക്കിയെന്നാണ് പുള്ളിക്കാരി ഇരുന്ന് പറയുന്നത്. ഇവർക്ക് എന്തോ ഒരു സർജറി ഒക്കെ വന്നായിരുന്നു. ആ സർജറിക്ക് വരെ കാശ് കൊടുത്ത് സഹായിച്ചത് സബ്സ്ക്രൈബർ ആണ്. QR code അടക്കമാണ് പുള്ളിക്കാരി പോസ്റ്റ് ചെയ്തത് അന്ന്. കാരണം പുള്ളി അതിൽ തന്നെ ഒരുപാട് കാശ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളും കണ്ട് വിഷമം തോന്നി ഒരുപാട് പേര് അങ്ങനെയും കുറെ കാശ് കൊടുത്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് യൂട്യൂബിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം കിട്ടിയിട്ടുണ്ട്. വേറൊരു കാര്യം കൂടി എടുത്ത് പറയാനുണ്ട്. ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പറയും സബ്സ്ക്രൈബേഴ്സ് ആണ് അല്ലെങ്കിൽ അവരുടെ വ്യൂവേഴ്സ് ആണ് ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. ഇപ്പൊ പ്രവീണിന്റെയും പ്രണവിന്റെയും തന്നെ കണ്ടില്ലേ, ലാസ്റ്റ് അവര് പറയുന്നത് എന്തുവാണ്, ഈ പിന്നെ പ്രവീൺ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടായിരുന്നല്ലോ, എന്താണ് നിങ്ങളെല്ലാരും കൂടെ നമ്മളെ ഇതാക്കി, അതുപോലെ തന്നെ ഇവര് അല്ലെങ്കിൽ പിന്നെ ഈ ഫാമിലി വ്ലോഗ് ചെയ്യാൻ പോകരുത്, ഇങ്ങനെയൊക്കെ വരുമെന്ന് മുൻകൂട്ടി കാണണമായിരുന്നു. ഇവരുടെയൊക്കെ ഒരു സംസാരമുണ്ട്, എല്ലാത്തിനും കാരണക്കാരി സബ്സ്ക്രൈബേഴ്സ് ആണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല, ഞങ്ങൾ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, സബ്സ്ക്രൈബേഴ്സ് വന്ന് നമ്മുടെ ജീവിതം കുളവാക്കി, ഇങ്ങനെയൊക്കെ ആയിരിക്കും ആൾക്കാർ ഇവരെ പോലുള്ളവർ പറയുന്നത്. എന്നാലും ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
തന്നെയാണല്ലോ നിൽക്കുന്നത്.
അല്ല ഞാൻ പറയട്ടെ, അടുത്തൊരു കണ്ടന്റ് ആയി ഷാജിത ഷാജി ഇനി കല്യാണം കഴിച്ചിട്ടില്ല, അവള് ഫ്രോഡ്.
ഉം.
ഇപ്പൊ എന്തൊക്കെയാ വരുന്നറിയോ, മണി ട്രാപ്പ്.
ഉം.
ഇവന് ഞാൻ ലക്ഷങ്ങൾ ഇവന്റെ മേടിച്ചിട്ട് ഇവനെ ഈ ചെറിയ ചെക്കനെ ഞാൻ പെടുത്തിയതാ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ചാനൽ ഇപ്പോഴത്തെ വീഡിയോസ് വരുന്നത്.
ഉം. ഉം. ഉം.
മണി ട്രാപ്പാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാണ് വരുന്നത്.
ഉം.
അപ്പൊ ഇത് വലിയ വലിയ സംഭവത്തിലേക്കാണ് എത്തുന്നത്. കാരണം അവന്റെ ഇങ്ങോട്ട് പൈസ മേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ, ഇങ്ങോട്ടൊന്നും അവന്റെ പൈസ മേടിച്ചിട്ട് ഞാൻ ഒരു പരിപാടിയും ചെയ്യും.
അതെ അതെ, നമുക്കറിയാം ഷറഫ് അലിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് നല്ലപോലെ അറിയാം. ഇവിടെ ഈ റൌഫ് എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ അടുത്ത് നിന്ന് കുറെ കാശൊക്കെ വാങ്ങിച്ച് അതിന്റെ വോയിസ് ക്ലിപ്പൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
അതുപോലെ പുള്ളിക്കാരിന്റെ അടുത്ത് വന്ന് എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പൂതിയായി, വേഗം തന്നെ നാട്ടിലോട്ട് വന്നിട്ട് നമുക്ക് വേഗം കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് ആ കാശും വാങ്ങിച്ചിട്ട് എല്ലാം ഇതാക്കി. ഇപ്പൊ നാട്ടിൽ മൊത്തം പാട്ടായി. പുള്ളിക്കാരി കാശും വാങ്ങിച്ചിട്ട് തേച്ചിട്ട് വേറൊരുത്തന്റെ കൂടെ പോകുന്നുള്ള കാര്യം. എന്തായാലും പൈസ കൊടുത്തതും വാങ്ങിയതും ഒക്കെ അതിന്റെ ഒന്നും കഥ വല്ലാണ്ട് പറയാതിരിക്കുന്നത് നല്ലത്. ബാക്കിയും കൂടെ കണ്ടോ.
ഇപ്പൊ എല്ലാം പുറത്ത് വന്നു.
അത് തന്നെയല്ലേ സംഭവം.
കാരണം ഈ വീഡിയോസ് ഒരുപാട് പേര് എടുത്തിട്ടപ്പോ ഇങ്ങനെ എന്റെ വീഡിയോസ് അത്യാവശ്യം പേര് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്.
ഉം. ഉം ഉം.
പക്ഷെ ഇത്രയും പേര് എടുത്തിടുന്ന എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എടുത്തിട്ടപ്പോ കൂടുതൽ പ്രശ്നമായി.
ഉം ഉം.
കൂടുതൽ പ്രശ്നമായപ്പോ അവന്റെ വീട്ടിൽ പ്രശ്നമായി.
ഉം.
അങ്ങനെയൊക്കെ കുറച്ച് സീൻസ് ഒക്കെ ആയി.
ഉം.
അതുകൊണ്ട് പിന്നെ പേരും കാര്യങ്ങളെല്ലാം വന്നു, നാളും ഒക്കെ വന്നു.
ഉം ഉം. പക്ഷെ ഇപ്പോഴും ചെയ്തത് ശരിയാണെന്ന് ഷാജിദയ്ക്ക് തോന്നുന്നുണ്ടോ?
ചെയ്തത് ശരിയല്ല ഒരിക്കലും.
കാരണം ഒന്നാമത്തെ ഷാജിദയെക്കാട്ടി ചെറിയൊരു പയ്യനാണ്, ആളുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല.
അത് ഞാൻ പറയട്ടെ, 26ഉം 32 എത്ര ഇപ്പൊ ചെറിയ പയ്യനാ. എന്റെ ഇക്കയും ഞാനും കൂടിയിട്ട് 9 വയസ്സ് വ്യത്യാസമുണ്ട്.
അയാ അതായത് ഞാൻ പറയട്ടെ, ഒരു രണ്ടാം വിവാഹത്തിന് ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടാം വിവാഹത്തിന് ഒരു പ്രായമൊന്നും ഒരു പ്രശ്നമല്ല.
ഇതൊന്നും വയസ്സൊന്നൊരു കണക്കല്ല. ഇല്ല.
പക്ഷേ ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഇതൊരു ഡ്രാമയാണ്. നിങ്ങൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇത് ചോദിക്കില്ല, കാരണം ഇത് തെറ്റായിരുന്നോ എന്ന് ഞാൻ ഒരിക്കലും ചോദിക്കില്ല.
ഉം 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 ഉം
പക്ഷെ ഇതൊരു ഡ്രാമയാണ്. ആ ഡ്രാമ എന്ന് പറയുമ്പോഴത്തേന് ആള് കല്യാണം കഴിച്ചിട്ടില്ല, ആൾക്കിനി ഒരു കല്യാണം വരുമ്പോഴത്തേന് അത് പ്രശ്നമാവും, പിന്നെ ഫാമിലി ഭയങ്കരമായിട്ട് പ്രശ്നമായി.
ഉം ഉം ആ തെറ്റാണ്, തെറ്റാണ്.
അപ്പൊ ഇതൊക്കെ തെറ്റല്ലേ ഷാജിദ അയാളോട് ചെയ്തേ? ഉം.
ഓ ഭാഗ്യം, എന്തായാലും പുള്ളിക്കാരി സമ്മതിച്ചു എന്ന് ചെയ്തത് തെറ്റാണെന്ന്. കാര്യം ശരിക്കും ഒറിജിനൽ ആയിട്ട് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമൊന്നും ഇത്രയും ഉണ്ടാവത്തില്ലായിരുന്നു. ഇത് ഡ്രാമ കളിച്ചത് കൊണ്ടാണ് ഇത്രയും വിഷയമായത്. ശരിക്കും പറയുന്നത് കേട്ടില്ലേ, എല്ലാവരും കൂടി വന്ന് കുറെ യൂട്യൂബേഴ്സ് വന്ന് റിയാക്ട് ചെയ്തത് കൊണ്ടാണ് വലിയ പ്രശ്നമായത്. ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
അതൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കൂടുതൽ കൂടുതൽ വഷളാവും, അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്തിട്ട് ഇത് സ്റ്റോപ്പ് ആക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്റർവ്യൂ തന്നത്, അതിന് വേണ്ടിയിട്ടാണ്.
ഉം ഉം. ഉം. ഉം ഉം.
പിന്നെ എന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ ഇതിനെ കുറിച്ച് ഇനി ഇടും. എന്തായാലും ഞാൻ ഇടണമല്ലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ കാര്യങ്ങൾ പറയണല്ലോ.
ഉം. ഉം. പക്ഷെ ഇതിന് സ്റ്റോപ്പ് ആവുന്നു തോന്നുന്നു. കാരണം ഓൾറെഡി ആരും വിളിക്കാതിരിക്കാനും, അല്ല ഓൾറെഡി ആരും ഞാൻ പറഞ്ഞോട്ടെ, ഓൾറെഡി ആരും വിളിക്കാതിരിക്കാനും, അതായത് ഇനി ആരും ശല്യം ചെയ്യാതിരിക്കാനും ആണല്ലോ ഇതുപോലൊരു കല്യാണത്തിന് നാടകം കൊണ്ടുവന്നേ.
സ്റ്റോപ്പ് ആയാലില്ലേലും ഞാൻ നിർത്തി. ഇനി അവര് തുടങ്ങുന്നത് ആ ആ ആ
പക്ഷെ ഇതിപ്പോ മൊത്തം പൊളിഞ്ഞു കഴിഞ്ഞപ്പോ ഇത് തന്നെയല്ലേ മുമ്പോട്ടും നേരിടാൻ പോകുന്നത്.
അല്ല, ഇനിയിപ്പോ കല്യാണ ആലോചനയായിട്ട് ഇനി ആരും വരുന്നില്ല.
ഉം.
അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
അപ്പൊ ഇനി രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള ആഗ്രഹമില്ലേ?
ഇല്ലില്ല, അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ല എനിക്ക്.
ഉം ഉം.
രണ്ടാമത് കല്യാണം ഒന്നുമില്ല. ഇനി മോൻ വലുതായിട്ട് ഓൻ കെട്ടാന്നല്ലാണ്ട് ഞാൻ കെട്ടാൻ പോലുള്ള പരിപാടിയൊന്നും ഇല്ല.
വെറുതെ പറയണതാണ് മോനെ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി കല്യാണം കഴിക്കുമെന്ന് കൺഫേം ആണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇപ്പൊ ഇങ്ങനെ പറയും കല്യാണം കഴിക്കുന്നില്ല. ഇപ്പോഴത്തെ ഇതൊന്ന് നോട്ട് ചെയ്താൽ കൊള്ളാം. ഇവരെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഇവര് കല്യാണം കഴിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. കണ്ടോണോ, ഒരു 2 മാസം അല്ലെ 1 മാസം കൂടിപ്പോയാൽ 3 മാസം കഴിയുമ്പോൾ പറയും അടുത്ത് വരും നോക്കിക്കോ കല്യാണമാണെന്നും പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവര് കല്യാണം കഴിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല, എന്തോ ആയിക്കോട്ടെ ഏതായിക്കോട്ടെ. പക്ഷെ ഇതുപോലെ വലിയ ഡ്രാമ കളിച്ചിട്ടാണെങ്കിലും ഈ അങ്ങനെയൊക്കെ എന്തിനാ വരുന്നത്? നല്ലൊരാളെ കണ്ട് കല്യാണം കഴിക്കുക, ജീവിക്കുക, അത്രേ ഉള്ളൂ, മാന്യമായിട്ട് ജീവിക്കുക. അല്ലാണ്ട് ഇതുപോലെ ഡ്രാമ കളിച്ചും ഇതുപോലെ ആ പയ്യന്റെ ലൈഫ് ഇപ്പൊ പോയില്ലേ. കാര്യം അവനിക്ക് ഇനി ഒരു കല്യാണം കഴിക്കാൻ പറ്റുമോ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവനിക്കിനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഇത്രയും വഷളാക്കി ഫോട്ടോ വരെ എല്ലാരും കണ്ട് ആണക്കേട്ടായ ആകെ നാറിയിരിക്കുക. ശരിക്കും പറഞ്ഞ ഇവരായിട്ട് തന്നെയാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കി ഇത്രയും ഒരു ചെക്കന്റെ ജീവിതവും നശിപ്പിച്ച് എല്ലാം കുളവാക്കിയത് ഇവര് തന്നെയാണ്. എനിക്ക് അതല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവര് ശരിക്കും കല്യാണം കഴിച്ചിട്ട് ഇനി വേറെ എന്തെങ്കിലും വിഷയം കൊണ്ട് ഇനി ഇതായതാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും വരും വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ അറിയാൻ പറ്റും, അത് ഉറപ്പാണ്. എന്തായാലും അവർ തെറ്റുകളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അത്രയും നല്ലത്. അതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.